ആദർശ് നയനയോട് സംസാരിക്കുന്നതെല്ലാം ദേവയാനി കേൾക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ഒന്നും കൂടെ ഉറപ്പ് വരുന്നുണ്ട് നയന തന്നെയാണ് എനിക്ക് ലിവർ തന്നെ എന്ന്. എന്നാ പിന്നീട് ആദർശും ജയനുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സംസാരിക്കുന്നത് ദേവയാനി ഇങ്ങനെ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. ജയനാണെങ്കിൽ ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായി നീ അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയോ? ലിവർ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് ഇനി ഇവിടുന്ന് പോരുതെന്ന് നീ അമ്മയോട് പറയണം. ഞാൻ പറഞ്ഞാല് അവള് ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും എനിക്ക് മറുപടി കൊടുക്കാനില്ല. അതുകൊണ്ടാ അച്ഛാ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. എന്നാലും അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അമ്മ പല രീതിക്ക് എന്നോട് ചോദിച്ചു. ഞാനൊന്നും പിടികൊടുക്കാത്ത രീതിയിലാ സംസാരിച്ചേ. എന്താ ഇനി ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. ഇതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ടായിരിക്കും. എന്തായാലും ആ സത്യം ഒരുപാട് നാളൊന്നും മറച്ചു വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ ആദർശേ. അതുകൊണ്ട് എത്രയും വേഗം അത് ദേവയാനിയോട് പറയണം എന്ന് ജയൻ പറയാണ്. ഇതൊക്കെ കേട്ട് കൂട്ടി വായിക്കുമ്പോ തന്നെ ദേവയാനിക്ക് കാര്യങ്ങളെല്ലാം ഒരുവിധം മനസ്സിലാവുന്നുണ്ട്. നയന തന്നെയാണ് തനിക്ക് ലിവർ തന്നേന്ന്. അങ്ങനെ ആകെക്കൂടെ ഒരു സങ്കടത്തിലായിരിക്കും ദേവയാനി. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ജാനകി വരുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ദേവയാനി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി, എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ. ഞാൻ ആലോചിക്കുന്നത് ആ പെൺകുട്ടിയെ കുറിച്ചാ. എനിക്ക് എത്രയും വേഗം ആ പെൺകുട്ടിയെ കണ്ടെത്തണം. ആ കുട്ടിയെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാ എന്നൊക്കെ ദേവയാനി പറയാണ്. ഇത് കേൾക്കുന്ന ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തിയെ പോലെ ഞങ്ങൾക്കും ആ പെൺകുട്ടിയെ കാണാൻ വലിയ ആഗ്രഹമുണ്ട് എന്ന് കരുതി ആരും നമ്മളടുത്ത് പറയുന്നില്ലല്ലോ. ആ കുട്ടിയുടെ ഡീറ്റെയിൽസോ ഒന്നും പറയുന്നില്ല. പിന്നെ എങ്ങനെയാ ഏട്ടത്തി നമുക്ക് ആ കുട്ടിയെ കാണാൻ പറ്റുക? അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും. അവരെനിക്ക് പറഞ്ഞു തന്നില്ലെങ്കിലും ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കണ്ടെത്തി ഞാൻ ആ കുട്ടിയെ കണ്ടിരിക്കും എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഞാനിപ്പോ വന്നത് ഏട്ടത്തി അനാമികയുടെ കാര്യം പറയാനാ. അനിയുടെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞു, അനി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, അവളെ പോയി വിളിക്കില്ല എന്ന് തന്നെയാ പറയുന്നേ. ഏട്ടത്തി പറഞ്ഞാ അവൻ കേൾക്കും. അതുകൊണ്ടാ ഞാൻ വീണ്ടും ഏട്ടത്തിയോട് ഇത് പറയാനായിട്ട് വന്നത്. അനാമിക ഇങ്ങനെ മാറി നിൽക്കുമ്പോ അത് വല്ലാത്ത സങ്കടമല്ലേ? അവള് നിൽക്കേണ്ടത് ഇവിടെയല്ലേ ഏട്ടത്തി, അനിയുടെ ഭാര്യയായിട്ട്. അല്ലെങ്കിൽ അവര് തമ്മില് പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ മാറി നിൽക്കും കൂടെ ചെയ്താല് അത് കൂടെയല്ലേ ചെയ്യൂ. ഇത് കേൾക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരിയാ എന്ന് കരുതി നമുക്ക് പറയുന്നതിനൊരു പരിധിയില്ലേ? അനിയുടെ അടുത്ത് പലതവണയായി ഞാനും പറയുന്നു. അവനാണെങ്കിൽ വാശിയിൽ തന്നെയാ അവളെ പോയി വിളിക്കില്ല എന്ന്. അനാമികയ്ക്ക് കുറച്ച് വാശി കൂടുതലാ. ആ കുട്ടിയോട് അതൊന്ന് കുറയ്ക്കാൻ പറയണം. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടാ. എന്നാലും ചില കാര്യങ്ങൾക്ക് അവൾക്ക് മാറ്റം വരുത്തിയാല് അനി താനെ അവളെ സ്നേഹിച്ചോളും. എല്ലാം അറിയുന്ന ഏട്ടത്തി അവളെ കുറ്റപ്പെടുത്തുകയാണോ? ഞാനതിന് അനാമികയെ കുറ്റപ്പെടുത്തിയതല്ല. അനാമികയുടെ ചില സ്വഭാവം എനിക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ. അവള് കുഞ്ഞല്ലേ ഏട്ടത്തി.
അവളുടെ ഭാഗത്ത് നിന്ന് ആര് ചിന്തിച്ചാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യൂ. അനിക്കാണെങ്കിൽ ആ നന്ദുവിനോട് കുറച്ച് സ്നേഹക്കൂടുതലുണ്ടല്ലോ. അതൊക്കെ കാണുമ്പോൾ ഏതൊരു ഭാര്യയും അങ്ങനെയൊക്കെ തന്നെയല്ലേ പ്രതികരിക്കൂ. ആ കുട്ടിക്ക് അതാ ഏറ്റവും വലിയ സങ്കടം. അനിക്കും ആദർശനും അനിയുടെ അച്ഛനും ഇപ്പൊ എല്ലാവർക്കും ആ നയനയെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ കൂടുതൽ താല്പര്യം. എപ്പോഴും സംസാരം മൊത്തം അവളെക്കുറിച്ചാ. ഏട്ടത്തിയൊന്ന് വിളിച്ചു കഴിഞ്ഞാ അവളിങ്ങോട്ട് പറന്നെത്തും. എന്റെ മനസ്സിലിപ്പോ അക്കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ലിവർ തന്ന പെൺകുട്ടി, ആ കുട്ടിയെ എനിക്ക് കാണണം, അത് മാത്രമേ എന്റെ മനസ്സിലിപ്പോ ഉള്ളൂ. നയനയുടെ കാര്യമൊന്നും ഞാനിപ്പോ ആലോചിക്കുന്ന പോലുമില്ല. എനിക്ക് ആ കുട്ടിയെ കാണണം, അത് മാത്രമേ ഉള്ളൂ. ഏട്ടത്തി സങ്കടപ്പെടാതിരിക്കുക, എത്രയും വേഗം ആ കുട്ടിയെ കണ്ടുപിടിക്കാം എന്നൊക്കെ ജാനകിയും പറയാണ്. ദേവയാനിക്ക് ഊണും ഉറക്കമില്ലാതെ ആ കുട്ടിയെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരിക്കും. നയനയാണെന്ന് ഏകദേശം ദേവയാനിക്ക് ഉറപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും സംസാരിക്കുന്നതെല്ലാം കൂട്ടി വായിക്കുകയാണ് ദേവയാനി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലോട്ട് പോവാണ്. ദൈവത്തിനോട് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിക്കണം. എന്റെ സംശയം എന്റെ മരുമകള് തന്നെയാണോ എനിക്ക് ലിവർ തന്നേന്നാ. എന്തായാലും ആ മറയെല്ലാം നീക്കി സത്യം പുറത്തു വരണം എന്നൊക്കെ ദേവയാനി പ്രാർത്ഥിക്കുകയാണ്. തിരുമേനി അങ്ങനെ വന്ന് ദേവയാനിയോട് സംസാരിക്കുന്നുണ്ട്. ദേവയാനിക്കിപ്പോ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, എല്ലാ ദിവസവും ഇവിടെ പൂജ കഴിക്കുന്നുണ്ട്. ഇന്നലെ മൂർത്തി സാറും ഭാര്യയും വന്നിരുന്നു. നയനമോളുടെ പേരിലും ദേവയാനിയുടെ പേരിലും ഒരുപോലെ വഴിപാടൊക്കെ കഴിച്ചു. രണ്ടുപേർക്കും പെട്ടെന്ന് സുഖപ്പെടണേ എന്നാ അവര് പ്രാർത്ഥിക്കുന്നേ. രണ്ടുപേർക്കും ആ നയനയ്ക്കും നയനയ്ക്കെന്തോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാ മൂർത്തി സാറ് പറഞ്ഞത്. എന്തായാലും രണ്ടുപേർക്കും ഒരുപോലെ വഴിപാടൊക്കെ കഴിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മൃത്യുഞ്ജയ ഹോമം എന്നൊക്കെ ദേവയാനിയോട് തിരുമേനി പറയാണ്. ഇതൊക്കെ കേട്ട് വീർപ്പ് മുട്ടിയ ദേവയാനി വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. അവിടെ എത്തി വീണ്ടും ഡോക്ടറോട് സംസാരിക്കുക എന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ലേഡി ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ, എനിക്കൊരു സംശയമുണ്ട്, അത് തീർക്കാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എന്താ ദേവയാനി, തനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ ദേവയാനിയുടെ സംശയം? അങ്ങനെ ഫോൺ എടുത്ത് മരുന്നിന്റെ ലിസ്റ്റ് കാണിച്ചു കൊടുക്കാണ്. ഈ മരുന്നൊക്കെ കഴിക്കുന്നത് എന്ത് കാര്യത്തിനാ? അതിപ്പോ ഈ മരുന്ന് കഴിക്കുന്നതില് മിക്കവാറും ഗുളികകള് ദേവയാനിക്ക് എഴുതിയ ഗുളിക തന്നെയാണല്ലോ. ഇത് ലിവർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് കഴിക്കുന്നതാ. അത് ഒന്നല്ലെങ്കിൽ ലിവർ മാറ്റിവെച്ചവർക്ക്, അല്ലെങ്കിൽ സ്വീകരിച്ചവർക്ക്, അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ മെഡിസിൻ എഴുതാറുണ്ട്. എന്താ ദേവയാനി ഇത് ചോദിക്കാൻ കാരണം? ഡോക്ടർ, ഇത് നയനയ്ക്ക് ഡോക്ടർ ഇവിടുന്ന് എഴുതിയ മരുന്നിന്റെ ലിസ്റ്റാ. അതുകൊണ്ടാ ഞാൻ ഡോക്ടറെ കാണാനായിട്ട് വന്നത്. ഡോക്ടർ, എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ. എനിക്ക് ലിവർ തന്നത് ആരാ? ആ പെൺകുട്ടി എനിക്ക് അറിയണം. എല്ലാവരും പറഞ്ഞു നയന എന്ന പേരുള്ള കുട്ടി തന്നെയാ എനിക്ക് ലിവർ തന്നേന്ന്. ഏകദേശം നയനയുടെ പ്രായം തന്നെയാ ആ കുട്ടിക്ക്. എല്ലാം കൊണ്ടും നയനയാണോ എന്ന് എനിക്ക് വല്ലാത്ത സംശയം. നയനയാണോ എനിക്ക് ലിവർ തന്നേ? ഡോക്ടർ പറ. പെട്ടെന്ന് ഡോക്ടർ ഇത് കേൾക്കുമ്പോ ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് പിന്നെ ദേവയാനി പറ ഡോക്ടറെ, എനിക്ക് ഡോക്ടറുടെ വായിന്ന് തന്നെ അത് കേൾക്കണം.
എല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നയന തന്നെയാ എനിക്ക് ലിവർ തന്നേന്നാ. ഞാൻ വെറുക്കുന്ന എന്റെ മരുമകളാണോ എനിക്ക് ലിവർ തന്നേ? ഡോക്ടർ പറ എന്ന് നിർബന്ധിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ ഇത് കേട്ട് പറയുന്നുണ്ട്, ദേവയാനി ഇത് കേൾക്കുമ്പോൾ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് എനിക്കറിയില്ല. ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഞാനായിട്ട് തന്നെ ആ സത്യം പറയാം. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി അന്വേഷിക്കുന്ന ആ പെൺകുട്ടി ദേവയാനിയുടെ മരുമകള് തന്നെയാ. ആ സമയത്ത് ദേവയാനിക്ക് ലിവർ തരാൻ മുന്നോട്ട് വന്നത് നയനയാ. ലിവർ മാത്രമല്ല, ദേവയാനിക്ക് ബ്ലഡ് തന്നതും അതിനുശേഷം കോംപ്ലിക്കേഷൻ ആയപ്പോ ലിവർ തരാമെന്ന് പറഞ്ഞതും ദേവയാനി വെറുക്കുന്ന മരുമകള് തന്നെയാ. ഇനി ഇത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇത് കേട്ട് ദേവയാനി ആകെ കൂടെ ഞെട്ടി നിൽക്കുമായിരിക്കും. ദേവയാനിയോട് ഞാനൊരു കാര്യം കൂടെ പറയാം. ആ പെൺകുട്ടി അത്രയും പാവാ, അതുകൊണ്ടല്ലേ ദേവയാനിക്ക് ലിവർ തന്നെ. തന്റെ ജീവൻ പോവെന്ന് അറിഞ്ഞിട്ടും ആ കുട്ടി അതിന് തയ്യാറായി. പലതവണ നിങ്ങളുടെ മകനും ഭർത്താവും ഒക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതാ. അപ്പോഴൊക്കെ പറഞ്ഞത് അമ്മയുടെ ജീവനാ എനിക്ക് വലുത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും അമ്മയ്ക്കൊന്നും സംഭവിക്കരുതെന്നാ. അത്രയും നല്ല മനസ്സുള്ള ഒരു മരുമകളെ കിട്ടിയത് ദേവയാനിയുടെ ഏറ്റവും വലിയ ഭാഗ്യല്ലേ. ഇനിയെങ്കിലും ആ കുട്ടിയെ മനസ്സിലാക്കി സ്നേഹിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ കേട്ട് കരഞ്ഞായിരിക്കും ദേവയാനി നിൽക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ ദേവയാനി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ, അപ്പോ അവളെന്നെ തോൽപ്പിച്ചു അല്ലേ? അവളാണ് എനിക്ക് ലിവർ തന്നേന്ന് എല്ലാവരും എന്നെ മറച്ചു വെച്ചു. അവളെ ഞാൻ വെറുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അവളെൻ്റെ ജീവൻ രക്ഷിച്ച്. അതുകൊണ്ട് ആ വെറുപ്പൊക്കെ എൻ്റെ മനസ്സിന്ന് അലിഞ്ഞുപോയി. എത്രയും വേഗം എനിക്ക് അവളെ കാണണം. ഡോക്ടറെ, ഒരുപാട് നന്ദിയുണ്ട് ഇക്കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞതിന്. സത്യം അധികകാലൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല ദേവയാനി, അത് മറനീക്കി പുറത്തു വരും. അതിന് എന്നിലൂടെയായി എന്ന് മാത്രം എന്ന് ഡോക്ടർ പറയാണ്. അപ്പൊ തന്നെ ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. നേരെ നയനയെ കാണാനായിരിക്കില്ല പോകുന്നുണ്ടായിരിക്കുക, നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇക്കാര്യം അറിഞ്ഞ് വല്ലാത്തൊരു സങ്കടത്തിലാണ് ദേവയാനി. വീട്ടിലെത്തുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങോട്ടായി പോകുന്നേ? അമ്മ അമ്പലത്തിലോട്ടൊക്കെ പോകുമ്പോ പറഞ്ഞിട്ട് പോണ്ടേ? ആരുമില്ലാതെയാണോ തനിയാണോ അമ്പലത്തിലോട്ടൊക്കെ പോവാ എന്നൊക്കെ ചോദിച്ച് ആദർശ് ദേവയാനിയെ വഴക്ക് പറയാണ്. ഒരക്ഷരം പോലും മറുപടി പറയാതെ ദേവയാനി ഉള്ളിലേക്ക് പോവാണ്.